വിവാദ പ്രസംഗവുമായി സിപിഎം വയനാട് ജില്ലാ കമ്മിറ്റി അംഗം എ എൻ പ്രഭാകരൻ. പനമരം പഞ്ചായത്തിൽ മുസ്ലിം സ്ത്രീയെ മാറ്റി ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കി. ലീഗ് നിശ്ചയിച്ചത് മുസ്ലിം സ്ത്രീയെ ആയിരുന്നു. കോൺഗ്രസ് ഇടപെടലിനെ തുടർന്നാണ് ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കിയത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലീഗുകാർ മുസ്ലിം വീടുകൾ കയറുമ്പോൾ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരുമെന്നും പ്രഭാകരൻ. പ്രഭാകരന്റേത് വർഗീയ പരാമർശമെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മുസ്ലിം യൂത്ത് ലീഗ് പ്രതികരിച്ചു.
കൊണ്ടാലയിലുള്ള ഹസീന പ്രസിഡന്റായി വരുമെന്ന് പറഞ്ഞിട്ടാണ് നടന്നത്. പക്ഷെ നോക്കുമ്പോ പ്രസിഡന്റ് ഇലക്ഷന്റെ രാവിലെ ലീഗിനെ അടിവലിച്ചുകൊണ്ട് വേറെ ആളുകൾ, കോൺഗ്രസുകാർ വളരെ സമർത്ഥമായിട്ട് ഹസീനയെ പുറത്ത്, ലീഗുകാരത്തിയായ ഹസീനയെ പുറത്താക്കി ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കി. അങ്ങനെ മുസ്ലിം വനിത ആദ്യമായി പ്രസിഡന്റായ മുസ്ലിം വനിതയെ ലീഗ് മറിച്ചിട്ടു എന്ന ചരിത്രപരമായ തെറ്റാണ് പനമരത്ത് ലീഗ് ചെയ്തിട്ടുള്ളത്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ലീഗുകാർ മുസ്ലിം വീടുകൾ കയറുമ്പോൾ കയ്യും കെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പഞ്ചായത്തിലെ മുസ്ലിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കും, അതിലൊരു സംശയമില്ല. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ചരിത്രം കൂടി ഈ പനമരത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകണം.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജനറൽ വിഭാഗത്തിന് വനിതാ സംവരണമായിട്ടുള്ള പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗ് തെരഞ്ഞെടുത്തത് എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ലക്ഷ്മി ആലക്കമറ്റം എന്ന മെമ്പറെയാണ്. ആ തീരുമാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാർക്കോ പാർട്ടിക്കോ യാതൊരുവിധ അവ്യക്തതയുമില്ലായിരുന്നു. സി പി എമ്മിൻ്റെ ഉന്നതനായ വയനാട് ജില്ലയിലെ അറിയപ്പെടുന്ന നേതാവ് ലക്ഷ്മി ആലക്കമുറ്റത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന് പാർട്ടി മറുപടി പറയേണ്ടി വരും എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് നടത്തിയിട്ടുള്ളത്. സി പി എം പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതാവിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ആരോപണമായിട്ടാണ് പാർട്ടി ഇതിനെ കാണുന്നത്.